ആവശ്യമായ ചേരുവകൾ: സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ ഒരു കുടംപുളിയുടെ അല്ലി വെള്ളത്തിൽ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചത്. ശേഷം ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് ഉലുവ പൊട്ടിച്ച് അതിലേക്ക് തക്കാളി ഒഴികെയുള്ള ബാക്കി എല്ലാ ചേരുവകളും ചേർത്ത് അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇടാവുന്നതാണ്. പാകത്തിനും ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കാം. പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഇളക്കി മസാല എല്ലാം പച്ചമണം മാറുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും നമുക്ക് ചേർക്കാം. ശേഷം തക്കാളിയുടെ പച്ചമണം പോകണ വരെ നല്ലപോലെ വഴറ്റിയെടുക്കുക. പച്ചമണം പോയി ആ തക്കാളി നല്ലപോലെ കുറുകണ വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ശേഷം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ചേർക്കാം. ചെമ്മീൻ ചേർക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഈ ചെമ്മീനെ മസാലയിലിട്ട് ഒന്ന് അതിലെ ചാറിറങ്ങി വരുന്ന വരയ്ക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മൂടി കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കാം. പിന്നീട് അത് തുറന്ന് നോക്കുമ്പോൾ ചെമ്മീനിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം വെള്ളം അതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഇതൊരു റോസ്റ്റ് പോലെയല്ല, ഒരു കറി പോലെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുടംപുളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി പോലെ ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്ക് നോക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണ്ടോ. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു മുക്കാൽ കപ്പ്, അതായത് ഒരു വലിയൊരു കപ്പ്, ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക്, ഇതൊരു ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു കപ്പോളം തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആവുമല്ലോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അധികം നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു തിള വരുമ്പോൾ തന്നെ സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്ക് വിളമ്പാവുന്നതാണ്.